ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ ഓഫീസ് കഴിഞ്ഞ് ഫ്ലാറ്റിലേക്ക് പോവാട്ടോ, അമ്മേൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ മറ്റൊന്നല്ല, നമ്മൾ നിതേനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിതേനെ കാണാൻ പോകുമ്പം ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുക്കാന്ന്. അമ്മയാണെങ്കിൽ ഭയങ്കര വെയിറ്റിംഗ്. അമ്മയ്ക്കാണെങ്കിൽ നിതേനെ കണ്ടേ പറ്റൂ. ഞാൻ പറഞ്ഞു അമ്മ ഇന്ന് ഭയങ്കര മഴയാണ്, നമുക്ക് നാളെ പോവാന്ന്. അമ്മ സമ്മതിക്കുന്നില്ല കേട്ടോ. അമ്മ അവിടെ ഒരുങ്ങി നിൽക്കുകയാണ്. ഇന്നാണ് ഞാൻ കുറച്ച് ലേറ്റ് ആവുകയും ചെയ്തു. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് നല്ലോണം ലേറ്റായി. പുറത്ത് ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര മഴയുമാണ്. സാധാരണ കോഴിക്കോട് ഇത്രയ്ക്കങ്ങ് മഴ പെയ്യാറില്ല കുറച്ചായിട്ട്. ഇവിടെ മഴ പെയ്താലുള്ളൊരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡ്രെയിനേജിലൊക്കെ വെള്ളം കെട്ടി നിൽക്കും. ഇവിടുത്തെ ഡ്രെയിനേജ് എന്താ പറയുക, അത്ര പ്രോപ്പറല്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളം കെട്ടി നിൽക്കും. പിന്നെ കിടന്നുറങ്ങാൻ നല്ല സുഖമാണ് മഴയത്ത്, പുറത്തിറങ്ങാൻ അത്ര വലിയ സുഖമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നിട്ട് നമുക്ക് കുറച്ച് നിതേൻ്റെ വിശേഷങ്ങൾ കാണാം. നിതേൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കണമെന്ന് വിചാരിക്കുന്നില്ല. എന്നാലും നിതയ്ക്ക് ഇഷ്ടമുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുപോകണം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഒന്നിനും നടന്നില്ല. കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇതുണ്ടോ, നല്ല മഴയാണ്. കണ്ണും പൂട്ടി ഒരു ഓട്ടം വെച്ച് കൊടുത്താലോ എന്ന് വിചാരിക്കാൻ. ഇവിടെ നിന്നാൽ അങ്ങനെ നിന്നു. അപ്പോൾ നമുക്ക് ഓടിയാലോ? ക്യാമറാമാൻ ആദ്യം ചാടുന്നു, പിന്നെ ഞാൻ കൂടെ ചാടുന്നു. ഓക്കെ, അയ്യോ എൻ്റെ മൊബൈൽ നനയ്ക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുക്കൽ സ്റ്റോപ്പ് ചെയ്യണേ. അമ്മ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ, നോക്കിക്കോ. നിങ്ങൾ നോക്കിക്കോ, അമ്മയ്ക്ക് അങ്ങനെ നിതേനെ കാണാൻ മുട്ടിയിക്ക. കുറേ ദിവസമായിട്ട് സമാധാനം തരുന്നില്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ല അമ്മ ഒരുങ്ങി നിൽക്കുന്നുണ്ടാവുന്നു. വല്ല സംശയമുണ്ടോ? ഞാൻ ഫോൺ ഒരു 3 മണിക്ക് ഒരുങ്ങി നിൽക്കുന്നേ, ഇങ്ങനെ തന്നെ വേണം.
3 മണിക്ക് ഒരുങ്ങിയിട്ടുണ്ട്.
അപ്പം ഞാൻ ഫോൺ കുറച്ചു നേരം ചാർജിന് കുത്തട്ടെ കേട്ടോ. അങ്ങനെ ഇതേ ഞാനും അമ്മയും പോകുകയാണ് മഴയത്ത്. അമ്മേൻ്റെ മുഖം നോക്ക്, അമ്മേൻ്റെ മുഖം നോക്ക്. ഇനിയിപ്പം ഇതൊക്കെ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മളെ ഒന്നും വേണ്ടി വരില്ല എന്നപ്പം എനിക്ക് തോന്നുന്നു അല്ലേ?
ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇതൊക്കെ എന്ത് കുട്ടിയായിരിക്കും അമ്മ പറ?
ഇതൊക്കെ മോളാവാനാ എനിക്കറിയില്ല. മോളാണെന്ന് എനിക്ക് തോന്നുന്നു.
മോനാവാനാ സാധ്യത.
എനിക്ക് മോളാണെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് മോനാണോന്ന് സംശയം.
മോളല്ലെങ്കിൽ മോനാവട്ടെ.
അതെ, എന്തായാലും ആരോഗ്യത്തോടെ കിട്ടട്ടെ,
യെസ്, രണ്ടു കൂട്ടരും നല്ല ആരോഗ്യത്തോട് പരിപാലിക്കട്ടെ.
ആരോഗ്യത്തോടുകൂടിയും.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുക നിങ്ങളെല്ലാവരും.
യെസ്. ഓ എനിക്ക് വയ്യ. അയ്യോ ആംബുലൻസിന്റെ ശബ്ദം കേൾക്കുമ്പോഴേ എനിക്ക് എന്തോ.
പേടിയാ അയ്യോ, എനിക്ക് മിനീനെയൊക്കെ ഓർമ്മ വരും.
നിത ചിലപ്പോ എനിക്ക് എന്തെങ്കിലും തിന്നാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. എന്റെ തീറ്റക്കൊതിനെ പറ്റി നിതയ്ക്ക് അറിയാം, നമുക്ക് നോക്കാം.
ചിലപ്പോ ഒന്നും കിട്ടിയെന്ന് ഒരു നേരത്തെ കിടന്ന് പറയണ പ്രതീക്ഷ.
ഇല്ല, അവൾ ഉറപ്പായിട്ട് എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും.
അവളല്ല, അവളുടെ ഉമ്മ.
ഉമ്മ, അവളുടെ ഉമ്മ. ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോകുന്നേ. നല്ല മഴയാണ് ഇന്ന്, എന്താണെന്നറിയില്ല. ഇന്ന് നമ്മൾ കോഴിക്കോട് ഇറങ്ങിയപ്പോ തൊട്ട് തോരാത്ത മഴയാണ്. കണ്ടോ അമ്മ എന്നെക്കാളും മുമ്പേ ഓടുന്ന കണ്ടോ? ഞാനാണെ ഒരു തവണ ഇവിടെ വന്നിട്ടുള്ള അറിവെങ്കിലും എനിക്കുണ്ട് വഴി. അമ്മ ഇവിടെ വന്നിട്ട് പോലും ഇല്ല. എന്നിട്ട് ഓടുന്ന ഓട്ടം കണ്ടോ, ഓട്ടം കണ്ടോ?
ഞാൻ ലൊക്കേഷൻ എടുത്തു.
അയ്യോ പുഴ, അയ്യോ പുഴയല്ല കേട്ടോ, മഴയത്ത് വെള്ളം നിറഞ്ഞതാണ്.
പുഴയല്ല മോളെ, പുറത്ത് വെള്ളം കയറി പുഴ.
ഓക്കെ, ദേ അങ്ങനെ ഞങ്ങൾ നേരെ മോന്തിയ നേരത്ത് ഞങ്ങൾ വീട്ടിലോട്ട് എത്തിയിട്ടോ.
ഈ 100 മീറ്റർ കാണിക്കുന്നത്
ഇതെൻ്റെ വീട്ടിലേക്ക് എത്തി. ഇതെൻ്റെ വീട്ടിൽ നെറ്റിട്ടേക്കുന്നതിനറിയോ? ഇവിടെ രണ്ട് പേർഷ്യൻ കാറ്റുകളുണ്ട്.
ഇത് തന്നെയാണോ
ആ, ഇത് തന്നെയാണ് പൂച്ചയ്ക്ക് വില ഇട്ടേക്കുന്ന അന്നും ഉണ്ടായിരുന്നു. വഴി മാറിപ്പോയി.
ഗൂഗിളമ്മായി കറക്റ്റ് പറഞ്ഞത്, അന്നമ്മായി വഴി തെറ്റിച്ചു.
അതെ, വീട് മാറിപ്പോയി. ഓവർ കോൺഫിഡൻസ് നന്നല്ല.
വന്നതാണ് വന്നതാണ്. ഞാൻ അപ്പോൾ പറഞ്ഞ അല്ല അല്ല, എസ്റ്റേറ്റിലെ ഡെസ്റ്റിനേഷൻ. ഗൂഗിളമ്മായി കറക്റ്റ് പറഞ്ഞു തന്നാണ്.
ഗൂഗിളമ്മായി ഓരോരുത്തരെ കൊണ്ടുപോയി പുഴയിലിടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ശൗകല
അതുപോലെ ഇത് കറക്റ്റ് ലൊക്കേഷനാണ്. ഇവിടെ പുഴയൊന്നുമില്ലല്ലോ ഇതിന് വീണാൽ.
പുഴയില്ല. ഇതുണ്ട് റോട്ടിലൊക്കെ വെള്ളം. ഇതാണ് ഇതെൻ്റെ വീടെന്ന് തോന്നുന്നു. അല്ല, ഇതുമല്ല,
ഇത് കണ്ടിട്ട് 150 മീറ്റർ ഇനിയും പോണം.
പള്ളി. ദേ ഇതാണോ ഇതേടെ വീട് ഞാൻ അറിയില്ല. എന്തായാലും ഇവിടെ നിന്ന് നോക്കാം ഏതാണ്. ഇതന്നെയാ തോന്നുമ്മ. നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഇത് എനിക്ക് എന്തായാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ഞാൻ പറഞ്ഞില്ലേ. ദേ ഇതെൻ്റെ വീട്ടിൽ നിന്ന് മുക്കറ്റ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. ഞങ്ങളെങ്ങനെ ആടിപ്പാടി പാമ്പൊക്കെ വരുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇവിടെ വന്നപ്പോൾ അതൊക്കെ താഴെ ഭയങ്കര വഴക്ക്, തൊഴിലാളികൾ തമ്മിലുള്ള വഴക്കാ. നോക്കാം, കണ്ടോ, എന്തോ കയറ്റിറക്കിനെ ചൊല്ലിയുള്ള എന്തോ തർക്കമാണെന്ന് തോന്നുന്നു. ആ ലോഡിങ്ങാര് വിളിക്കാതെ ഇവരെ ഇറക്കാൻ നോക്കിയിട്ടുണ്ടാവും. അപ്പം ഉണ്ടായ വഴക്കാണ്. യെസ് യെസ് യെസ്, അത് തന്നെ അത് തന്നെ. വഴക്കാണ് വഴക്കാണ് വഴക്കാണ്. അയ്യോ, നമുക്ക് മെല്ലെ പേടിച്ചു പോയേ, നമുക്ക് വേഗം കയറി കിടക്കാം. മുട്ട വഴക്ക്. അയ്യോ, മുട്ട വഴക്ക് മുട്ട വഴക്ക്. എല്ലാവരും ശാന്തരാകുവിൻ ശാന്തരാകുവിൻ. ഓക്കെ, എനിക്ക് വഴക്ക് കാണുന്ന ഭയങ്കര ടെൻഷൻ കേട്ടോ. നമുക്ക് കയറി കിടന്നുറങ്ങാം. അമ്മാ ഉറങ്ങല്ലേ? പ്രാർത്ഥിച്ചോ? ഇത് ഇന്നെടുത്ത് വെച്ച വെള്ളാണോ? ഓക്കെ, അപ്പം നമുക്ക് നാളത്തെ വീഡിയോയും കൂടെ ചെയ്ത ശേഷം വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഇത് ലെങ്ത് തീരെ കുറവ്. Okay, good night. നാളെ കാണാം കേട്ടോ. വൈൻഡപ്പ് ചെയ്യുന്നില്ലേ? Good morning. നല്ല സ്മെല്ല് അടുക്കളേന്നാ. നോക്കാം. വെളുപ്പാങ്കാലത്ത് അടുക്കളയിൽ വന്നപ്പോ തന്നെ കണ്ട കാഴ്ച, ഇതുപോലൊരു കാഴ്ച കാണാൻ.
നിനക്ക് നേരം വെളുത്തിട്ടേ ഉള്ളൂ. അത് നീ ആദ്യം മനസ്സിലാ സമയം നോക്ക്.
സമയം എത്ര? 8 മണി പോലും ആയില്ല.
അത് ശരി, ഞാൻ എനിക്ക് 5 മണിക്ക്.
നിങ്ങൾക്കൊക്കെ നേരം വെളുക്കുന്ന 8 മണിക്കല്ലേ? അമ്മയ്ക്ക് മാത്രം 5 മണിക്ക് നേരം വെളുക്കും. കുഴപ്പമില്ല, നമ്മളെന്ത് ചെയ്യാനാ? തിന്നുമ്പോ എടുക്കാം. അപ്പൊ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നല്ല പൊരിച്ച പത്തിരിയും മീൻ വറ്റിച്ചതുമാണ് കേട്ടോ. കൂടെ ഹലുവയുണ്ട്. അമ്മ കാപ്പിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഇനി ഇരുന്ന് അമ്മ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും.
നല്ല പേരക്ക.
ഇനി ഇരുന്ന് അമ്മ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. നല്ല നല്ല പത്തിരി, മുളകിട്ടത്, കാപ്പി. അമ്മ വാ. അങ്ങനെ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിട്ടോ. ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടന്മാർ വരല്ലോ, മണി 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 പോലെ ഇംഗ്ലീഷ് പറയും. ഓ, എനിക്ക് മാത്രമേ ശരിക്കും പറയാൻ അറിയാത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഓഫീസിലേക്ക് ഇറങ്ങി. അമ്മ വീട്ടിലുള്ള ദിവസം എൻ്റെ പിള്ളേർക്കും കുശാലാട്ടോ. ഓഫീസിൽ നെയ്പ്പത്തിരി മീൻകറിയൊക്കെ അമ്മ പാഴ്സലാക്കി തന്നിട്ടുണ്ട്, കൂടാതെ ഹലുവയുണ്ട്. അപ്പോൾ ഓക്കെ, ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു വേറെ ലോകമാണ് കേട്ടോ. നല്ല തിരക്കാണ്. കാരണം 13-ാം തീയതി ഒരു ഇവൻ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ കുറേ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാൽ പോലും ഞാൻ വിചാരിക്കുക, എനിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ വീഡിയോ അപ്ലോഡ് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ വൈഫൈ ഇല്ലല്ലോ, ഓഫീസിലല്ലേ വൈഫൈ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് ഉച്ച വരെയുള്ള കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഓഫീസിൽ നിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇവിടെ ഇപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ പോയി വളരെ ശാന്തവും സൗമ്യവുമായിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഭാഗ്യവതി ഞാനാണ്. എനിക്ക് ഓഫീസിലേക്ക് പോകാനതേ വളരെ അടുത്ത്, വളരെ അടുത്ത് കാണിച്ചു തരാം. പിന്നെ ഈ ഹൈലൈറ്റിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ നല്ല കടച്ചക്കയുണ്ട്, ഇരുമ്പമ്പുളിയുണ്ട്, സ്റ്റാർ പുളിയുണ്ട്, പിന്നെന്താണ് മുരിങ്ങക്കോലുണ്ട്, മുരിങ്ങലയുണ്ട്, പപ്പായയുണ്ട്. ഇതിൻ്റെയൊക്കെ അവകാശി ആരാന്നറിയോ? ഈ ഞാൻ. കാരണം ഇവിടെ ഇതൊന്നും ആരും പറിക്കത്തില്ല, പൈസ കൊടുത്ത് വാങ്ങത്തേ ഉള്ളൂ. പക്ഷെ ഞാനാരാ മോള്, ഞാനിതൊക്കെ പറിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി സ്റ്റാർ പുളി ഞാൻ പറിച്ചുകൊണ്ട് പോയി. ഇതൊക്കെ പാർക്കിങ്ങിന് വരുന്ന വണ്ടികളാട്ടോ. അപ്പുറത്തേക്ക് ഇന്നിപ്പോൾ നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥ. ഇന്നലെ ഫുള്ള് മഴ, ഫുള്ള് മഴയായിരുന്നു. പിന്നെ എൻ്റെ ഈ സ്റ്റെപ്പ് കയറുമ്പോഴും പോകുമ്പോഴുള്ള ബോറടി ഇല്ല. ഞാൻ ആരെങ്കിലുമൊക്കെ കണ്ടാൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നലെ ഞാൻ അടി ഉണ്ടാവുന്ന കാണിച്ചെന്നില്ല, ഇത് ആദ്യപടിയാട്ടോ. അമ്മ മേലെന്ന് ചാറ്റ തരും. നിങ്ങൾ അമ്മയെ കണ്ടോ മക്കളെ? അമ്മ മേലെന്ന് ഇങ്ങനെ നോക്കിക്ക ഞാൻ പോകുന്നതും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ അമ്മ ഉള്ള കാലമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യകരമായ കാലം എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു ഇത് വരുമ്പോണ്ടല്ലോ അമ്മേന്നൊക്കെ പറഞ്ഞൊരു ഫോൺ വിളിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആശ്വാസമൊന്നും നമുക്കൊരിക്കലും വേറെ ഒന്നിലൂടെയും കിട്ടില്ല. അമ്മ ഇപ്പോഴും ഇവിടെ നോക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇനി ഞാൻ വരുമ്പോഴേക്കും അമ്മ ഇന്ന് ചോറ് വെക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഇന്ന് ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. അവരപ്പം ലഞ്ച് നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ലഞ്ചൊക്കെ കഴിക്കും. ഇങ്ങനെയുള്ള കിട്ടുന്ന ഓഫറുകളൊന്നും ഞാൻ വേണ്ടാന്ന് വെക്കില്ല. പിന്നെ ലഞ്ച് അവിടെ നിന്ന് കഴിക്കും. പിന്നെ ഉണ്ടല്ലോ രാവിലെ വരുമ്പോഴേക്കും ഇവിടെ കംപ്ലീറ്റ് ഫോട്ടോഷൂട്ടൊക്കെ ഇരിക്കുക. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പോഴത്തെ യുവത്വം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ നല്ല മെച്യൂർഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും അവർക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ട്. അടിച്ചമർത്തലുകൾക്കൊന്നും അവരെ കിട്ടില്ല. അപ്പോൾ ഓക്കെ, നമുക്കിനി ഇങ്ങനെ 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 ഓഫീസിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
ഹലോ, ആക്ച്വലി അന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് ഇപ്പം ഇന്നലെ ഒന്നും ഞാൻ ഫോണിൽ വീഡിയോ എടുക്കാനൊന്നും തൊട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഇന്നലെ വീഡിയോ രാവിലെ കുറച്ച് എടുത്ത് വെച്ചു. പിന്നെ എൻ്റെ ചില മാനസികാവസ്ഥകളുണ്ട്, എനിക്ക് വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓർത്ത വീഡിയോക്കാണെങ്കിൽ ലെങ്ത് ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെയും കൂടെ കുറച്ചും കൂടെ ഇന്നിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ 3 ഡ്രസ്സ് ഒന്ന് മാറിയിട്ടുണ്ട്, കാരണം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൽപ്പറ്റയ്ക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാൻ വിചാരിച്ചു. അപ്പം അമ്മ റെഡിയായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ സ്റ്റാർ പുളി പറിക്കാൻ പോകാം കേട്ടോ. താളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർ പുളി പറിക്കാൻ പോവാണ്. അപ്പോൾ സ്റ്റാർ പുളി പറിച്ച് നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഇവിടുത്തെ മുരിങ്ങക്കോല്, കടച്ചക്ക, പപ്പായ, സ്റ്റാർ പുളി ഇതൊക്കെ എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് കാണിച്ചുതരാം. ദേ നമ്മൾ സ്റ്റാർ പുളി പറിക്കുന്നു. അങ്ങോട്ടേക്ക് ക്യാമറ കൊണ്ട് പോകാൻ പറ്റില്ല, കാരണം ഫുൾ വെള്ളമാണ്. അതെ, എനിക്ക് കുറച്ച് ഹൈറ്റ് കുറവുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഹൈറ്റും. അമ്മ പോയി പറിക്കുന്ന കണ്ടോണേ, മിടുക്കിയാ, ചുന്നരി കുട്ടിയാ, അമ്മേന്റെ ചുന്നരി കുട്ടിയാ.
അതൊക്കെ നീ പറയും വേസ്റ്റ് ബാക്കി എല്ലാം.
പോയി പറിച്ചോ. അവിടെ കണ്ടോ കടച്ചക്ക കണ്ടോ? കടച്ചക്ക കണ്ടോ നിങ്ങൾ? ഇതിന്റെയൊക്കെ ഏക അവകാശം ഞാനാ. ഏയ് കളഞ്ഞേരെ. ഏയ് അമ്മ അതിലൊക്കെ തന്നെ കൈയിടുന്നേ. അയ്യോ, ഇവിടെ നിന്ന് പറിക്കുന്ന തന്നെയായിരുന്നു അമ്മ ബുദ്ധിശക്തി. ഇത് കണ്ടോ സ്റ്റാർ പുളി? അതേണ്ട അവിടെ
അതെല്ലാം അങ്ങനെ പറയാതെ
നോക്കണേ.
കൃഷി കളയുന്നത്
ആ അത് തന്നെ. ഇത് നല്ല ടേസ്റ്റാണ്, നല്ലതാ, വൈറ്റമിൻ സി, അയേൺ.
ഈ മതിയായ സുഖമാണ്. ഇത് മണ്ടൊക്കെ
മതിയില്ല അമ്മ, ഇനി കുറച്ച് കളയല്ലേ ഉള്ളൂ.
പപ്പായത്തെ നോക്കി
അപ്പൊ ഞാനും അമ്മയും കൂടെ സ്റ്റാർ പുളി പറിച്ചത് എന്തിനാ നിങ്ങൾക്കറിയോ? വീട്ടിൽ പോയി താളപ്പം ഉണ്ടാക്കാണ്ടോ, ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാവേ. ഞങ്ങൾ പോകുന്ന വഴിക്ക് കഞ്ഞി കുടിച്ചിട്ടേ പോകുള്ളൂ. കഞ്ഞിക്കളത്തിൽ കയറി കഞ്ഞി കുടിച്ചിട്ടാണ് പോകുന്നത്.
ഫോട്ടോ പിടിക്കണ.
ആ നമ്മളെ കൊണ്ടാക്കും പ്രാവശ്യം. കഞ്ഞി കുടിച്ച് വയനാട്ടിൽ പോകാമെന്നോർത്ത ഞങ്ങൾ ചോറിലേക്ക് മാറിയിരിക്കുന്നു. കാരണം അവിടെ വണ്ടി പാർക്കിംഗ് ഉണ്ടാവില്ല. കണ്ട ഈ നന്മാമസ് കാണുമ്പം ഞാൻ പണ്ടിടുന്നൊരു വീഡിയോ ചെയ്തിട്ടോ, 10 മില്യൺ അടിച്ചു ആ വീഡിയോയ്ക്ക്, 10 മില്യൺ. ആ വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്, പോയി കാണേ. നല്ല ഈ സമയമായിട്ട് എന്താ തിരക്കില്ലാത്ത? സാധാരണ ഈ സമയത്ത് നല്ല തിരക്കാണല്ലോ. ഇവിടുത്തെ രസം നല്ല രസമാണ് കേട്ടോ. നല്ല സാമ്പാറും ചോറ്, മീൻ വറുത്തത്.
അങ്ങനെ ഇതാ ഞങ്ങൾ ബസ് കയറി പോവുകയാണ്. ആസ്വദിച്ച് ആസ്വദിച്ച് പോവാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങി പോകാൻ സാധ്യതയുണ്ട്. ഈ ബസ്സിൽ കയറിയാൽ ആദ്യമൊന്നും അങ്ങനെ ഉറക്കമൊന്നുമില്ല, പക്ഷെ ഇപ്പൊ ഉറക്കം വരാറുണ്ട്. ചുരം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചുരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല തണുപ്പാ.
അറിയാതെ കണ്ണടഞ്ഞല്ലേ?
അറിയാതെ കണ്ടു. എന്തിനാ അവിടെ ഇങ്ങനെ കർട്ടൻ വെച്ചേ? ഡ്രൈവറുടെ പ്രൈവസിക്ക്. പക്ഷെ എനിക്കത് ഒട്ടും പിടിക്കുന്നില്ല, കാരണം എനിക്ക് മുമ്പത്തെ കാഴ്ച കാണാൻ പറ്റുന്നില്ല. നല്ല കോടയാണ് കേട്ടോ. ഇനി കൽപ്പറ്റ ഇറങ്ങിയതാണ്. ന്യൂ ഹോമിൽ കയറി ഒരു പൊറോട്ടയും ബീഫും കഴിച്ചിട്ടേ വീട്ടിലേക്കുള്ളൂ. ദേ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ന്യൂ ഫോമിലെത്തി പൊറോട്ടയും എല്ലുകറിയും കഴിക്കുകയാണ് കേട്ടോ. കട്ടൻ കാപ്പി ഉണ്ട്, എനിക്ക് ലൈം ടീ ഉണ്ട് കേട്ടോ. നല്ല ചൂട് പൊറോട്ട ഇങ്ങനെ മുറിച്ച് ഞങ്ങൾ തിന്നാൻ പോവാണ്. അമ്മയാണെങ്കിൽ സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്ന പോലെയുള്ള ഇരുത്താണേ. അടിപൊളി പൊറോട്ട. അമ്മയ്ക്ക് മീൻ വേണമെന്ന് പോകുന്ന വഴിക്ക്.
അതൊക്കെ എത്ര ഇരിക്കും?
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന കച്ചവടത്തിന്റെ എല്ലാ പ്രോഫിറ്റും ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് കൊടുക്കാനാട്ടോ. യെസ്, യൂട്യൂബിലിട്ട് യൂട്യൂബിലിട്ട്. ഇന്നത്തെ ഇവിടുത്തെ സെയിൽസിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഫുൾ പ്രോഫിറ്റും ക്യാൻസർ പേഷ്യന്റ് ആയ കുട്ടിക്ക് അല്ലേ? അവനിക്ക. വാങ്ങിയമ്മ എത്ര രൂപയാ? അങ്ങനെ ഞങ്ങൾ മുക്കറ്റം പൊറോട്ടയും മേടിച്ച് 50 രൂപയ്ക്ക് നത്തളും വാങ്ങി വീട്ടിലേക്ക് പോവാണ്. അമ്മേനെ ഞാനിവിടെ പോകുന്ന വഴിക്ക് തട്ടും, തട്ടും എന്നല്ല, അവിടെ ഇറങ്ങും. അമ്മേനെ തട്ടും. ഓക്കെ.
ഒരു 50 രൂപയ്ക്ക് മീൻ വാങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പൊ നോക്കിയാൽ 150 രൂപ, 100 രൂപയാണ്.
ആ മീനിനൊക്കെ
നത്തലിന് 100 രൂപയുള്ളൂ. നല്ല ഫ്രഷ് നത്തലാണ്.
അമ്മ എന്താ പീര വെക്കാൻ പോവാ?
മീനെ വെക്കും, വറുക്കുകയും ചെയ്യും. വേണമെങ്കിൽ കറിയും വെക്കും.
ഓ എന്റെ പൊന്നോ, 50 രൂപയുടെ മീൻ വാങ്ങിയപ്പോ എന്തൊക്കെ ചെയ്യുന്നുള്ളതാ. അപ്പൊ അമ്മാനെ ഇറക്കി ഞാൻ എടപ്പട്ടി വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.